Suhas Curry വേൾഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉണക്കമാന്തൽ വറുത്തെടുത്തതാണ്. ഇതൊരു പുതിയ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. സാധാരണ എല്ലാവരും ഉണക്കമാ ഉണക്കമാന്തൽ കിട്ടിയാൽ വെറും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും തേച്ച് വറുത്തെടുക്കാറാണ് പതിവ്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങളും ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണക്കമാന്തൽ. ഈ മീൻ ഉപ്പ് പോകാൻ വേണ്ടി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർ കുതിർത്താനിടണം. വെള്ളത്തിൽ കുതിർത്തിയാൽ രണ്ട് കാര്യമുണ്ട്, ഉപ്പും പോവും, പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാനും എളുപ്പമാണ്. ഇതിൻ്റെ ഒരു വശം മാത്രം തൊലി കളഞ്ഞ് ഉപയോഗിക്കുന്നവരുമുണ്ട്, രണ്ട് വശത്തെ തൊലി കളഞ്ഞ് എടുക്കുന്നവരുമുണ്ട്. ഞാൻ ഇതിൻ്റെ രണ്ട് വശത്തെ തൊലി എടുത്തിട്ടാണ് തയ്യാർ ചെയ്യുന്നത്. എല്ലാ ഉണക്കമീനും ഇതിൽ കാണുന്ന മസാല ഉപയോഗിച്ച് തയ്യാർ ചെയ്തെടുക്കാം. മീൻ വൃത്തിയാക്കി വെച്ചതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, അരമുറി ചെറുനാരങ്ങയുടെ നീരാണ് ഞാനിതിൽ ഉപയോഗിക്കുന്നത്. അരമുറി ചെറുനാരങ്ങ. മീൻ കൂടുതൽ കൂടുതൽ എടുക്കുമ്പോൾ അതിനനുസരിച്ച് ചെറുനാരങ്ങയുടെ നീര് കൂട്ടിയാൽ മതി. ആ ചെറുനാരങ്ങയുടെ കുരു അതിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ട് വേണം ഇതിൽ നമ്മൾ കുഴച്ച് വെക്കാൻ. ഈ മീനിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ ഉപ്പിട്ട് ഉണക്കിയ മീനായതുകൊണ്ട് നമ്മൾ അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്താലും ആ ഉപ്പ് അതിൽ പിന്നെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് ഉപ്പിടാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കി എല്ലാ മസാലകളും കൂടി ഇതുപോലെ മീനിൽ നന്നായി കുഴച്ചെടുക്കണം. അഞ്ച് മിനിറ്റ് ഈ മസാലകൾ തേച്ചിട്ട് മീൻ അങ്ങനെ വെക്കണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എല്ലാം അതിൻ്റെ ആ ചെറുനാരങ്ങയുടെ പുളിപ്പെല്ലാം മീനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ആ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് പച്ചമുളകിൻ്റെ നടുവ് കീറിയിട്ട് അതും കുറച്ച് കറിവേപ്പിലയും കൂടി ആ എണ്ണയിൽ ആദ്യം ഇട്ട് ചൂടായതിന് ശേഷം മീനിടുക. അങ്ങനെ എല്ലാ മീനും ഇതുപോലെ വറുത്ത് കോരിയെടുക്കുക. ഈ രീതിയിലും നിങ്ങൾ മീൻ വറുത്തെടുത്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്. ഈ മീൻ പൊതുവെ വറുക്കുന്ന സമയത്ത് പച്ചമീനായാലും ഉണക്കമീനായാലും ഇറച്ചിയാണെങ്കിലും നമ്മൾ വറുക്കുമ്പോൾ വീട് മുഴുവനും ഒരു മണം വരും. അത് വരാതിരിക്കാൻ ഒരു മെഴുകുതിരി നമ്മൾ ഗ്യാസിൻ്റെ അരികിൽ തന്നെ ഒരു കത്തിച്ച് വെച്ചാൽ ആ മണം അധികം പുറത്തേക്ക് വരില്ല. അതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്.